പുറപ്പാട് മുപ്പത്തിയൊമ്പത് യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ അവർ നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ എന്നിവ കൊണ്ട് വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷയ്ക്കായി വിശേഷ വസ്ത്രവും അഹരോണു വിശുദ്ധ വസ്ത്രവും ഉണ്ടാക്കി പൊന്ന് നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ഏഫോത് ഉണ്ടാക്കി നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ പഞ്ഞിനൂൽ എന്നിവയുടെ ഇടയിൽ ചിത്രപ്പണിയായി നെയ്യേണ്ടതിന് അവർ പൊന്ന് അടിച്ച് നേരെ തകിടാക്കി നൂലായി കണ്ടിച്ചു അവരതിന് തമ്മിൽ ഇണച്ചിരിക്കുന്ന ചുമൽകണ്ടങ്ങൾ ഉണ്ടാക്കി അത് രണ്ടറ്റത്തും ഇണച്ചിരുന്നു അത് കെട്ടിമുറുക്കുവാൻ അതിന്മേലുള്ളതായി ചിത്രപ്പണിയായ നടുക്കെട്ട് യഹോവ മോശിയോട് കൽപ്പിച്ചതുപോലെ അതിൽ നിന്നു തന്നെ അതിന്റെ പണി പോലെ പൊന്ന് നീലനൂൽ തൂമ്രനൂൽ ചുവപ്പുനൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ടായിരുന്നു മുദ്രക്കൊത്തായിട്ട് ഇസ്രയേൽ മക്കളുടെ പേർ കൊത്തിയ ഗോമേതക കല്ലുകളെ അവർ പൊൻ തടങ്ങളിൽ പതിച്ചു യഹോവ മോശിയോട് കൽപ്പിച്ചതുപോലെ അവൻ ഇസ്രയേൽ മക്കൾക്ക് വേണ്ടി എഫോദിൻ്റെ ചുമൽക്കണ്ടങ്ങളിന്മേൽ ഓർമ്മക്കല്ലുകൾ വെച്ചു അവൻ എഫോദിൻ്റെ പണി പോലെ ചിത്രപ്പണിയായിട്ട് പൊന്ന് നീലനൂൽ തൂമ്പ്രനൂൽ ചുവപ്പ് നൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് പതക്കവും ഉണ്ടാക്കി അത് സമചതുരമായിരുന്നു പതക്കം ഇരട്ടയായി ഉണ്ടാക്കി അത് ഒരു ചാൺ നീളവും ഒരു ചാൺ വീതിയുമുള്ളതായി ഇരട്ടയായിരുന്നു അവർ അതിൽ നാലു നീലരത്നം പതിച്ചു താമ്രമണി പീതരത്നം മരതകം ഇത് ഒന്നാമത്തെ നിര രണ്ടാമത്തെ നിര മാണിക്യം നീലക്കല്ല് വജ്രം മൂന്നാമത്തെ നിര പത്മരാഗം വൈഢൂര്യം സുഗന്ധിക്കല്ല് നാലാമത്തെ നിര ഗോമേതകം പുഷ്പരാഗം സൂര്യകാന്തം അവ അതത് തടത്തിൽ പൊന്നിൽ പതിച്ചിരുന്നു ഈ കല്ലുകൾ ഇസ്രയേൽ മക്കളുടെ പേരുകളോടു കൂടെ അവരുടെ പേർ പോലെ പന്ത്രണ്ടായിരുന്നു പന്ത്രണ്ട് ഗോത്രങ്ങളിൽ ഓരോന്നിൻ്റെ പേർ അവയിൽ മുദ്രക്കൊത്തായി കുത്തിയിരുന്നു പതക്കത്തിന് പോലെ മുറിച്ചു കുത്തുപണിയായി തങ്കം കൊണ്ട് സരപ്പളികകളും ഉണ്ടാക്കി പൊന്നുകൊണ്ട് രണ്ട് വളയവും രണ്ട് കണ്ണിയും ഉണ്ടാക്കി വളയം രണ്ടും പതക്കത്തിന്റെ രണ്ടറ്റത്തും വെച്ചു പൊന്നുകൊണ്ടുള്ള രണ്ട് സരപ്പളി അവർ പതക്കത്തിന്റെ അറ്റത്ത് രണ്ട് വളയത്തിലും കൊളുത്തി രണ്ട് സരപ്പളിയുടെയും അറ്റം രണ്ടും അവർ കണ്ണി രണ്ടിലും കൊളുത്തി മുൻഭാഗത്ത് വെച്ചു അവർ കൊണ്ട് രണ്ട് കണ്ണി ഉണ്ടാക്കി പതക്കത്തിന്റെ മറ്റേ രണ്ടറ്റത്തും നേരെ അകത്തെ വിളുമ്പിൽ വെച്ചു അവർ വേറെ രണ്ട് പൊൻകണ്ണി ഉണ്ടാക്കി എഫൂതിന്റെ മുൻഭാഗത്ത് രണ്ട് ചുമൽകണ്ടങ്ങളിൽ താഴെ അതിന്റെ ഇണപ്പിനരികെ എഫൂതിന്റെ നടുക്കെട്ടിനു മേലായി വെച്ചു പതക്കം ഏഫോദിന്റെ നടുക്കെട്ടിന് മേലായി ഇരിക്കേണ്ടതിനും അത് ഏഫോദിൽ ആടാതിരിക്കേണ്ടതിനും ദൈവം മോശിയോട് കൽപ്പിച്ചതുപോലെ അവരത് കണ്ണികളാൽ ഏഫോദിന്റെ കണ്ണികളോട് നീല നാടകൊണ്ട് കെട്ടി അവൻ ഏഫോദിന്റെ അങ്കി മുഴുവനും നീല നൂൽകൊണ്ട് നെയ്ത്ത് പണിയായി ഉണ്ടാക്കി അങ്കിയുടെ നടുവിൽ കവചത്തിന്റെ ദ്വാരം പോലെ ഒരു ദ്വാരവും അത് കീറാതിരിക്കേണ്ടതിന് ചുറ്റും ഒരു നാടയും വെച്ചു അങ്കിയുടെ വിളുമ്പിൽ നീലനൂൽ തൂമ്രനൂൽ ചുവപ്പ് നൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് മാതളപ്പഴങ്ങൾ ഉണ്ടാക്കി തങ്കം കൊണ്ട് മണികളും ഉണ്ടാക്കി മണികൾ അങ്കിയുടെ വിളുമ്പിൽ ചുറ്റും മാതളപ്പഴങ്ങളുടെ ഇടയിൽ വെച്ചു ശുശ്രൂഷയ്ക്കുള്ള അങ്കിയുടെ വിളുമ്പിൽ ചുറ്റും ഒരു മണിയും ഒരു മാതളപ്പഴവും ഒരു മണിയും ഒരു മാതളപ്പഴവും ഇങ്ങനെ യഹോവ മോശിയോട് കൽപ്പിച്ചതുപോലെ തന്നെ വെച്ചു അഹരോനും പുത്രന്മാർക്കും പഞ്ഞി നൂൽ കൊണ്ട് നെയ്ത്തുപണിയായ അങ്കിയും പഞ്ഞി നൂൽ കൊണ്ട് മുടിയും പഞ്ഞി നൂൽ കൊണ്ട് അലങ്കാരമുള്ള തലപ്പാവും പിരിച്ച പഞ്ഞി നൂൽ കൊണ്ട് കാൽച്ചട്ടയും പിരിച്ച പഞ്ഞിനൂൽ നീലനൂൽ ധൂമ്പ്രനൂൽ ചുവപ്പ് നൂൽ എന്നിവ കൊണ്ട് ചിത്ര തയ്യൽ പണിയായ നടുക്കെട്ടും യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ ഉണ്ടാക്കി അവർ തങ്കം കൊണ്ട് വിശുദ്ധ മുടിയുടെ നെറ്റിപ്പട്ടമുണ്ടാക്കി അതിൽ യഹോവയ്ക്ക് വിശുദ്ധം എന്ന് മുദ്രക്കൊത്തായുള്ള ഒരു എഴുത്തുകൊത്തി അത് മുടിമേൽ കെട്ടേണ്ടതിന് അതിൽ നീല നൂൽ നാട കോർത്തു യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ ഇങ്ങനെ സമാഗമന കൂടാരം എന്ന തിരുനിവാസത്തിന്റെ പണിയൊക്കെയും തീർന്നു യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെയൊക്കെയും ഇസ്രയേൽ മക്കൾ ചെയ്തു അങ്ങനെ തന്നെ അവർ ചെയ്തു അവർ തിരുനിവാസം മോശയുടെ അടുക്കൽ കൊണ്ടുവന്നു കൂടാരവും അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും കൊളുത്ത് പലക അന്താഴം തൂൺ ചുവട് ചുവപ്പിച്ച ആട്ടുകൊറ്റം തോൽ കൊണ്ടുള്ള പുറമൂടി തഹിഷ് തോൽ കൊണ്ടുള്ള പുറമൂടി മറയുടെ തിരശീല സാക്ഷ്യപ്പെട്ടകം അതിന്റെ തണ്ട് കൃപാസനം മേശ അതിന്റെ ഉപകരണങ്ങളൊക്കെയും കാഴ്ചയപ്പം തങ്കം കൊണ്ടുള്ള നിലവിളക്ക് കത്തിച്ച് വെപ്പാനുള്ള ദീപങ്ങൾ അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും വെളിച്ചത്തിന് എണ്ണ പൊന്നുകൊണ്ടുള്ള ധൂപപീഠം അഭിഷേക തൈലം സുഗന്ധ ധൂപവർഗം കൂടാരവാതിലിനുള്ള മറശീല താമ്രം കൊണ്ടുള്ള യാഗപീഠം അതിൻ്റെ താമ്രജാലം തണ്ട് അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും തൊട്ടി അതിൻ്റെ കാൽ പ്രാകാരത്തിന്റെ മറശീല തൂണ് അതിൻ്റെ ചുവട് പ്രാകാര വാതിലിന്റെ മറശീല അതിൻ്റെ കയറ് കുറ്റി സമാഗമന കൂടാരമെന്ന തിരുനിവാസത്തിലെ ശുശ്രൂഷയ്ക്കുള്ള ഉപകരണങ്ങളൊക്കെയും വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷയ്ക്കായി വിശേഷ വസ്ത്രം പുരോഹിത ശുശ്രൂഷയ്ക്കുള്ള അഹരോന്റെ വിശുദ്ധ വസ്ത്രം അവന്റെ പുത്രന്മാരുടെ വസ്ത്രം ഇങ്ങനെ യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെയൊക്കെയും ഇസ്രയേൽ മക്കൾ എല്ലാ പണിയും തീർത്തു മോശ പണിയൊക്കെയും നോക്കി യഹോവ കൽപ്പിച്ചതുപോലെ തന്നെ അവരത് ചെയ്തു തീർത്തിരുന്നു എന്ന് കണ്ട് മോശ അവരെ അനുഗ്രഹിച്ചു